ഒരു ഹൈന്ദവ രാജ്യ സ്ഥാപനത്തിലേക്കാണ് ഈ BJP government ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
താലിബാൻ മോഡൽ എന്ന് വെച്ചാൽ മതത്തിൻ്റെ പേരിലാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണെങ്കിൽ അങ്ങനെ വരത്തില്ല. പക്ഷേ ഇത് മതത്തെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വരും.
മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ സുരക്ഷിതയ്ക്ക് വേണ്ടി മാത്രം കേരളത്തിൽ ഭരണം നടത്തുകയാണ് കേരളത്തിലെ പിണറായി സർക്കാർ.
ഒരു ജാതിയും മതവും പേര് പറഞ്ഞ് ഇവിടെ അടിയുണ്ടാക്കാനും കൊലപാതകം നടത്താനും രക്തച്ചൊരിച്ചിൽ നടത്താനൊന്നും ഇവിടെ കേരളത്തിൽ പാടില്ല.
സംഘപരിവാർ UP-യിലും പിന്നെ ഗുജറാത്തിലുമൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണല്ലോ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ആരാധനാലയങ്ങളിൽ പോകാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും സാധിക്കുന്നുണ്ട്. എന്നാൽ സംഘപരിവാർ നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതെല്ലാം മാറുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയോട് കേരളത്തിലെ സാധാരണ ജനങ്ങൾ യോജിക്കുന്നുണ്ടോ? അവർക്ക് പറയാനുള്ളത് ഇതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനും പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
അത് പക്ഷെ നമ്മുടെ കേരളത്തില് സംഘപരിവാർ അധികാരത്തിൽ വരാത്തത് കൊണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആ ഒരു പ്രസ്താവനയോട് ചേട്ടാ യോജിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഇല്ല. എന്താ ചേട്ടന് പറയാനുള്ളത് ഇതേപ്പറ്റി?
അല്ല അല്ല, അങ്ങനെയല്ല, മാറി മാറി വരണം, വന്നാലേ പറ്റുള്ളൂ.
അതെ ചേട്ടാ, ഇപ്പം പിണറായി വിജയൻ പറയുന്നത് പോലെ ഇപ്പൊ സംഘപരിവാർ നമ്മളെ കേരളത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചേട്ടനിപ്പം ഇഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകാൻ പറ്റാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ മുഖ്യമന്ത്രി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടാവുക?
അല്ല, അതിനെക്കുറിച്ചൊന്നും നമുക്കത്ര ഇതില്ല കേട്ടോ.
ചേട്ടനിപ്പം ഇവിടെ മാറി മാറി ഭരിക്കണമെന്ന് തന്നെയാണോ?
മാറി മാറി വരണം, അതാണ് വേണ്ടത്.
സംഘപരിവാർ നമ്മുടെ കേരളത്തിൽ ഭരണത്തിൽ പിടിക്കുന്നതിനോട് എന്താ?
ഇവിടെയല്ല, മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ അവർ തന്നെയല്ലേ ഭരിക്കുന്നത്.
അതെ, എങ്ങനെയുണ്ട് ആ ഒരു ഭരണത്തെ പറ്റി?
ആ, അവരെ ഭരണം കൊള്ളാമല്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരു പാർട്ടിയിലുള്ളതുമല്ല. എങ്കിൽ തന്നെയും നല്ലത് മാറി മാറി വരണമെന്ന് തന്നെയാണ്. എങ്കിലല്ലേ ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ഇഷ്ടമുള്ള ആരാധനാലയങ്ങളിൽ പോകാൻ പറ്റുന്നുണ്ട്, അതുപോലെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും പറ്റുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഈ സംഘപരിവാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും കഴിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ ഒരു പ്രസ്താവനയോട് ചേട്ടാ യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്.
എന്താ ചേട്ടാ അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താണ്?
അതിനുള്ള കാര്യം എന്ന് വെച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആൾക്കാരും വിദ്യാസമ്പന്നരാണ്. കൃത്യമായിട്ടും ഞാൻ പഠിച്ചിട്ടുള്ള കാലയളവിൽ തന്നെയും നമ്മൾ എന്നോടൊപ്പം അടുത്തിരുന്നിട്ടുള്ള ക്രിസ്ത്യാനിയായിരിക്കാം, അടുത്തിരുന്നുള്ള ഹിന്ദു ആയിരിക്കാം. നമ്മൾ മതം നോക്കാതെ മാനവിക സമൂഹത്തോട് അടുത്ത് നിൽക്കുന്നവരാണ്. ഇഷ്ടഭക്ഷണം കഴിക്കുവാനും ഇഷ്ട വസ്ത്രം ധരിക്കുവാനുള്ള എല്ലാവിധ അവകാശങ്ങളും കേരളത്തിലുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ജാതി മതഭേദമന്യേ എല്ലാവരും സഹോദരങ്ങളെ കണക്ക് ജീവിക്കുകയാണ്. ഒരു RSS അജണ്ടയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉന്നത കുലജാതന്മാരായിട്ടുള്ള ആൾക്കാർ ഭരിക്കണമെന്നും ഒരു ആര്യ ബ്രാഹ്മണിക്കൽ സംസ്കാരത്തിൽ അതീതമായിട്ടുള്ള ഏക ശിലാടിസ്ഥാനത്തിലുള്ള ഒരു ഹൈന്ദവ രാജ്യ സ്ഥാപനത്തിലേക്കാണ് ഈ BJP government ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നിന്നും വിഭിന്നമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളമൊക്കെ.
അതെ അതെ,
അപ്പോൾ ഇതേപോലത്തെ ഒരു മാനവിക സൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സംസ്ഥാനം ഉയർന്നുയർന്ന് വരണം. വീണ്ടും വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർ ഇവിടെ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വർഗീയ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാകാത്തതാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ആരാധനാലയങ്ങളിൽ പോവാനും പറ്റുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ സംഘപരിവാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും സാധിക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവനയോട് ചേട്ടൻ യോജിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു കണക്ക് ശരിയാണ് ആണ്.
ശരിയാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ തോന്നാനുള്ളൊരു കാര്യം?
അങ്ങനെ തോന്നുന്നത് പക്ഷപാതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കാരണം ഓരോ മന്ത്രിമാർ കലങ്ങിൻ്റെ പുറത്തുമൊക്കെ ഇരുന്ന് പറയുന്ന പ്രസ്താവനകൾ, അതൊക്കെ കൊണ്ട് ജനങ്ങൾക്ക്
ഇപ്പം സംഘപരിവാർ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ക്രിസ്ത്യാനിക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്തേക്ക് ഒരു അവസ്ഥ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരുതരം എനിക്ക് തോന്നുന്നത് ഒരുതരം താലിബാൻ മോഡൽ എന്ന് വെച്ചാൽ മതത്തിൻ്റെ പേരിലാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണെങ്കിൽ അങ്ങനെ വരത്തില്ല. പക്ഷേ ഇതിൽ മതത്തെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വരും, ഉറപ്പാണത്.
വരുമെന്ന് തോന്നുന്നു. ശബരിമലയിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ശബരിമലയിലങ്ങ് ഒരു പ്രശ്നവും സംഭവിക്കത്തില്ല. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയുള്ള ഒരു സംഭവം നടക്കത്തില്ല.
നടക്കില്ല.
ഒരിക്കലുമില്ല. മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി സംഘപരിവാറിൻ്റെ നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നിൽക്കുന്ന ഏക മുഖ്യമന്ത്രി കേരളത്തിൽ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇങ്ങനൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അദ്ദേഹം അങ്ങനെ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ സംഘപരിവാറിൻ്റെയും RSSൻ്റെയും അജണ്ടയാണെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. പക്ഷേ ഒരിക്കലും BJP കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങളെ അടിച്ചൊതുക്കിക്കൊണ്ട് ഇവിടെ ഭരണം നടത്താനാണ് അവരുടെ ആഗ്രഹം. അല്ലാതെ സാധാരണക്കാരെ സംരക്ഷിക്കാനോ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനോ. എന്തുകൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ദളിത് പീഡനങ്ങൾ, ക്രിസ്തീയ പീഡനങ്ങൾ, അതിനെതിരെ അവർ എന്തുകൊണ്ട് പ്രതികരിക്കാൻ പോകുന്നില്ല? എന്തുകൊണ്ട് അവിടെ എന്തുകൊണ്ട് ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പോൾ തന്നെ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ അവിടെ നിന്ന് ഈ പാളികളുടെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി കൊണ്ടുപോയി മോഷ്ടിച്ചു എന്നൊക്കെ ഇവർ പറയുന്ന ഈ ഇതിനോട് BJPയുടെയോ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെയോ നേതാക്കന്മാർ പ്രതികരിച്ചിട്ടുണ്ടോ? അവർക്കെതിരെ വന്ന നടപടികൾക്കെതിരെ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ നടക്കുന്നത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ സുരക്ഷിതയ്ക്ക് വേണ്ടി മാത്രം കേരളത്തിൽ ഭരണം നടത്തുകയാണ് കേരളത്തിലെ പിണറായി സർക്കാർ. ഈ അദ്ദേഹത്തിൻ്റെ മകൾക്കോ മകനോ എന്തെങ്കിലും വിഷയം വന്നാൽ കേന്ദ്ര നേതൃത്വവുമായി അമിത്ഷായുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വത്തെയും ആഭ്യന്തര വകുപ്പിനെയും ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രശ്നം ഒതുക്കി തീർക്കണം. എക്സാലോജിക് വിഷയം വന്നപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ലാവ്‌ലിൻ കേസ് 43 തവണ ഇപ്പോൾ ഈ കേസ് മാറ്റിവെച്ചു.
കേസ് മാറ്റിവെച്ചു.
എന്താണ് കാരണം? ഈ BJPയും സംഘപരിവാറും പിണറായി വിജയനും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ?
പറയുന്നതിൽ തെറ്റുമില്ല.
ഇല്ല.
ചിലർ തോന്നിയ ഇഷ്ടങ്ങൾ ചിലവർ അവർ കാണിക്കാറുണ്ട്.
ഇപ്പൊ അവര് ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് പോലെ നമ്മൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ സംഘപരിവാർ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ക്രിസ്ത്യാനിക്ക് ഇവിടെ എന്തുവാ അവരുടെ പള്ളിയിൽ പോകാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥ വരുമെന്ന് തോന്നുന്നുണ്ടോ?
എന്ന് വെച്ചാൽ ജാതിയല്ല മെയിന്. പക്ഷെ മുഖ്യമന്ത്രി പറയുന്നത് എല്ലാവർക്കും ശകലിച്ച് അവർ ബുദ്ധിമുട്ട്, അവരെ ചിന്ത നെഗറ്റീവാണ്, സമാധാന ചിന്തയല്ല ഞാനെന്നുള്ള വാക്ക്. പക്ഷേ ഈ സംഘ് പരിവാർക്ക് അറിയണം, ഞാനൊരു ക്രിസ്ത്യൻസാണ്. പക്ഷേ ഓം ശ്രീ കൃഷ്ണ ഭഗവാൻ പറയാറുണ്ട്, ഞാനെന്നുള്ള വാക്ക് പാടില്ല. ഞാൻ എന്ത് ചെയ്തു എല്ലാവരും കൂട്ടത്ത്.
അതെ.
അപ്പോൾ എല്ലാവരും നമ്മളെന്ന് പറയുന്ന വ്യക്തികളാണ് ഈ ഭൂമിയിൽ ഏറ്റവും വലുത്. അപ്പോൾ ആ മുഖ്യമന്ത്രി ഈ കാര്യം പറയണമെങ്കിൽ നമ്മളാണ്, എല്ലാം ഒന്നാണ്. അപ്പോൾ അത് തെറ്റല്ല എൻ്റെ കണക്കാക്കി.
മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവനയോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ
മുഖ്യമന്ത്രി കരുത്തനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇപ്പം ഭരിക്കുന്നത്. ചങ്കുറപ്പുള്ള ഒരു വ്യക്തി, നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മാത്രമേ കേരളം ഭരിക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ തോന്നൽ. ഞാനൊരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. സംഘപരിവാറൊന്നും ഇവിടെ വർഗീയതയൊന്നും ഇവിടെ കേരളത്തിൽ വേണ്ട. ജാതി മത ചിന്തയൊന്നും ഇവിടെ പാടില്ല. എല്ലാവരും സമത്വമായിരിക്കണം. നല്ല പച്ച മനുഷ്യരെ, നല്ല മനുഷ്യരായിട്ട് നമ്മൾ ജീവിക്കണം. ഈ ലോകത്ത് ആർക്കും ഒരു ജാതിയും മതവും പേര് പറഞ്ഞ് ഇവിടെ അടിയുണ്ടാക്കാനും കൊലപാതകം നടത്താനും രക്തച്ചൊരിച്ചിൽ നടത്താനൊന്നും ഇവിടെ കേരളത്തിൽ പാടില്ല. നമ്മൾ നല്ല പക്വതയുള്ള മക്കളായിട്ട് ജീവിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ ഭരിക്കാൻ പറ്റുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
എന്ന് തന്നെയാണ് തോന്നുന്നത്. മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവനയോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ?
പൂർണ്ണമായി യോജിക്കുന്നു.
യോജിക്കുന്നുണ്ട്. എന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
സംഘപരിവാർ UP-യിലും പിന്നെ ഗുജറാത്തിലുമൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണല്ലോ, വടക്കുകിഴക്കൻ മേഖലകളിലൊക്കെ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് നമ്മളെന്തിനാ ഇവിടെ സംഘപരിവാറിനെ കൊണ്ട്?
അപ്പൊ നമ്മുടെ കേരളത്തിലപ്പൊ സംഘപരിവാർ വന്നു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് തന്നെയാണോ തോന്നുന്നത്?
അതെ, gradually, all of a sudden അല്ല, ഗ്രാഡുവലി തീർച്ചയായിട്ടും ഉണ്ടാകും.
അങ്ങനെ തന്നെ അങ്ങനെ മാറുമെന്ന് തോന്നുന്നു.
അതെ.
അദ്ദേഹത്തിന് ആ ഒരു പ്രസ്താവനയോട് അമ്മ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതേ നയം തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരെയും ഒരേപോലെ കാണുന്നു.
സംഘപരിവാറും ഈ ഇവരും ഭരണത്തിലോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് വന്നാൽ നമ്മളുടെ രാജ്യത്തൊരു വർഗീയത തന്നെ ഉണ്ടാവാൻ തന്നെ സാധ്യതയുണ്ടെന്ന് ഉള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വേർതിരിവും തിരിവും വ്യത്യാസവും അവരുടെ ഉള്ളിലുണ്ട്.
ഒരു വേർതിരിവില്ലല്ലോ.
അതേസമയം കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലോ കോൺഗ്രസ്സുകാരുടെ കയ്യിലോ ഒന്നും അങ്ങനൊരു വേർതിരിവില്ല. ആ ഒരു വേർതിരിവ് വലിയൊരു വേർതിരിവ് തന്നെയാണ്. നമ്മളത് വിചാരിക്കും നമ്മൾ അടുത്തുള്ളവരായിരിക്കും, സ്വന്തക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിലാണ് ആ വേർതിരിവ് കിടക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് അവർ വരുന്നത് ശരിയായ നടപടിയല്ല, അത് ജനങ്ങൾക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ.
ഇപ്പം സംഘപരിവാർ ഇപ്പം കേന്ദ്രത്തിൽ BJP അല്ലേ ഭരിക്കുന്നത്?
അതെ അതെ,
അവിടെയുള്ളവർ ആരും ആഹാരം കഴിക്കുന്നില്ലേ?
കഴിക്കുന്നുണ്ട്.
പിന്നെന്ത്, അതൊക്കെ ഇതെല്ലാം രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ ഓരോ രാഷ്ട്രീയ ഇപ്പം രാഷ്ട്രീയം ഇതൊക്കെ രാഷ്ട്രീയം പറയണതല്ലേ ഓരോരുത്തർ. ഓരോ
മുഖ്യമന്ത്രി പറയുന്നത് നമ്മുടെ ഇവിടെ സംഘപരിവാർ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ ക്രിസ്ത്യാനികൾക്ക് പള്ളികളിൽ പോകാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലാണ് പറയുന്നത്.
ആ ആ അതൊക്കെ അത് നമുക്ക് യോജിക്കാൻ ഒരിക്കലും കഴിയുന്നില്ല.
അത് നമുക്ക് യോജിക്കാൻ കഴിയുന്നതാണോ?
കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പിന്നെ BJP ഭരിക്കുന്നിടത്ത് ഇപ്പോൾ ക്രിസ്ത്യാനികൾ അവിടെ പാടില്ല. ചിലയിടത്ത് മാത്രമല്ലേ പ്രശ്നം വന്നുള്ളൂ. അത് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്.
അതെ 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 അതെ.
അല്ലാതെ അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയണതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓരോ രാഷ്ട്രീയക്കാരിങ്ങനെ പറയും, ഇന്ന രാഷ്ട്രീയം ഇന്നവർ വന്നു കഴിഞ്ഞാൽ അവിടെ അന്നതാണ്, മറ്റതാണ്, മറിച്ചതാണ്. ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അവരവരെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടൊക്കെ പറയണതാണ്. അതൊക്കെ വെറുതെ പറയണതാണ്.